P M Shri പദ്ധതിയെ ചൊല്ലി സി പി എമ്മായി ഉണ്ടായ പ്രശ്നങ്ങൾ തീർക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സി പി എം. വിദേശ യാത്ര കഴിഞ്ഞെത്തിയ പിണറായി വിജയൻ ബിനോയ് വിശ്വത്തെ ഫോണിൽ വിളിച്ചു എന്നാണ് വിവരം. എന്നാൽ ഫോൺ വിളി വാർത്ത ബിനോയ് വിശ്വം തന്നെ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. സുപ്രധാനമായ സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് യോഗം പുരോഗമിക്കുന്നു. ഒപ്പം തന്നെ സി പി ഐയുടെ എക്സിക്യൂട്ടീവ് ആലപ്പുഴയിലുമുണ്ട്. എന്തായാലും ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം.
ആശയപരമായും രാഷ്ട്രീയമായും ഏറ്റവും ശരിയായ തീരുമാനം കൈക്കൊള്ളും.
സാറേ, പ്രധാനപ്പെട്ട ഇപ്പൊ ഈ പി എം ശ്രീയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ
കഴിഞ്ഞില്ലേ? എല്ലാം പറഞ്ഞല്ലോ, അതെല്ലാം ഉണ്ട്,
മുഖ്യമന്ത്രി സംസാരിക്കാൻ പറ്റും.
എല്ലാം പറഞ്ഞല്ലോ,
സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു ചർച്ച?
എല്ലാം പറഞ്ഞല്ലോ,
സി എം വിളിച്ചിരുന്നോ ബിനോയ് ചേട്ടനെ?
എല്ലാം പറഞ്ഞല്ലോ. ഇല്ല ഇല്ല
ഇതിന് സംസാരിച്ചു.
ചേട്ടാ, സി എം വിളിച്ച് സംസാരിച്ചിരുന്നു അല്ലേ?
ഇല്ല, വിളിച്ചില്ല വിളിച്ചില്ല.
അപ്പൊ ഈ സമവായ നീക്കം എന്തെങ്കിലും ഉണ്ടോ?
സി എം
അറിയില്ല.
സി പി ഐയുടെ നിലപാട് എന്തെങ്കിലും മാറ്റം വരുമോ?
സി പി ഐയുടെ കമ്മിറ്റി കൂടാൻ പോവല്ലേ?
അല്ല ഈ
ഞാൻ പറഞ്ഞല്ലോ, സി പി ഐയുടെ കമ്മിറ്റി കൂടാൻ പോകുന്നു. ആ കമ്മിറ്റി ആശയപരമായും രാഷ്ട്രീയമായും ഏറ്റവും ശരിയായ തീരുമാനം കൈക്കൊള്ളും.
അല്ല അപ്പൊ ഈ സി എം വിളിച്ച് സി പി എമ്മിന് സെക്രട്ടേറിയറ്റ് ഉണ്ട്. അപ്പം എന്തെങ്കിലും സമവായ പ്രതീക്ഷയുണ്ടോ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ.
എന്ത് സി എം വിളിച്ചിരുന്നു? സി എം വിളിച്ചിരുന്നു?
ഇല്ല, സി എം വിളിച്ചാൽ ചർച്ച ചെയ്യും. എൽ ഡി എഫിൻ്റെ ഭാഗമാണ് സി പി ഐയും സി പി എമ്മും. അതുകൊണ്ട് സി എം വിളിച്ചാൽ ചർച്ച ചെയ്യും. ചർച്ചയുടെ എല്ലാ വാതിലും എൽ ഡി എഫിൽ എപ്പോഴും ഉണ്ടാകും, അത് തുറന്നു കിടക്കും. L D F L D F ആണ്. ആശയ അടിത്തറയുണ്ട്, രാഷ്ട്രീയ അടിത്തറയുണ്ട്. അതുകൊണ്ട് പരസ്പര ബന്ധങ്ങളുണ്ട്, ചർച്ചകളുണ്ടാകും.
എന്തായാലും ഈ വിഷയത്തിൽ സി പി എമ്മിന്റെ സുപ്രധാനമായ ചില തീരുമാനങ്ങൾ പുറത്തു വരികയാണ്. അതായത് സി പി എമ്മായുള്ള ചർച്ചകൾ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കും എന്നാണ് തീരുമാനം. ഇത് വളരെ പ്രധാനപ്പെട്ട തീരുമാനമാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷമുള്ള തീരുമാനമാണ്. അങ്ങനെയെങ്കിൽ ഈ നീക്കങ്ങൾ പ്രതീക്ഷിക്കാം. ആശയക്കുഴപ്പത്തിലായിരുന്ന C P M C P I അനുനയിപ്പിക്കാൻ വേണ്ടിയുള്ള തുടർ നീക്കങ്ങളിലേക്ക് കടക്കുകയാണ്. രാവിലെ ചേർന്ന അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരികയും അത്തരമൊരു നീക്കത്തിലേക്കും പോവുകയാണ് ചെയ്തത്. ഉറപ്പാണ് മുഖ്യമന്ത്രി തന്നെയായിരിക്കും ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകുക. എം എ ബേബിയുടെ സാന്നിധ്യവും ഉണ്ടാവും. എന്തായാലും എം എ ബേബിയും മുഖ്യമന്ത്രിയും അടക്കം പങ്കെടുത്ത സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായിരിക്കുന്നത്. സി പി ഐയുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ തുടർ ചർച്ചകൾ നടത്താനാണ് തീരുമാനം. മുഖ്യമന്ത്രി ഇന്ന് ആലപ്പുഴയിൽ വെച്ചൊരു പക്ഷേ സി പി ഐ നേതാക്കളെ നേരിട്ട് തന്നെ കാണാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞുകൂടാ. വി വി അരുൺ നമുക്കൊപ്പം ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. യെസ് അരുൺ, സി പി എമ്മിന്റെ തീരുമാനം, സെക്രട്ടേറിയറ്റ് യോഗ തീരുമാനം സി പി ഐയുമായി ചർച്ച ചെയ്ത് പരിഹരിക്കുക എന്നതാണ്. പക്ഷേ എങ്ങനെയാണ് ഈ ചർച്ച? മുഖ്യമന്ത്രിയാണോ, നേരിട്ട് കാണുമോ? നിരവധി ചോദ്യങ്ങളുണ്ട്. എന്താണ് സി പി ഐക്ക് മുന്നിൽ വെക്കാനുള്ള കാര്യം സി പി എമ്മിന്?
സഹിത് രണ്ടു മണിക്കൂർ നീണ്ടുനിന്ന സെക്രട്ടറി യോഗം പതിനൊന്ന് മണിക്ക് അവസാനിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആലപ്പുഴയിലേക്ക് തിരിച്ചിട്ടുമുണ്ട്. ഈ വിഷയം തന്നെയാണ് ഈ വിഷയം മാത്രം ചർച്ച ചെയ്യാനാണെന്ന് അടിയന്തര സെക്രട്ടറി യോഗം ചേർന്നത്. അതിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ സി പി ഐയുമായി ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി തന്നെ തയ്യാറാകുമെന്നുള്ളത് തന്നെയാണ്. സി പി ഐയുമായി ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്ന പരിഹരിക്കുമെന്ന ആത്മവിശ്വാസമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ടായത്. നേതാക്കളോട് സംസാരിക്കുമ്പോൾ അവരിൽ നിന്ന് ലഭിക്കുന്ന ആ സൂചനകൾ അത്തരത്തിലാണ്. എല്ലാം ചർച്ച ചെയ് ചർച്ചയിലൂടെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകും. അതായത് പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാകാൻ. തീരുമാനങ്ങൾ ഔദ്യോഗികമായി ഇനിയും ലഭിക്കേണ്ടതുണ്ട്, പ്രഖ്യാപനങ്ങൾ വരേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ സി പി ഐയുമായി മുഖ്യമന്ത്രി ചർച്ച ചെയ്യും. പക്ഷേ അത് സി പി ഐയുടെ ഇപ്പോൾ നടക്കുന്ന നേതൃയോഗത്തിന് മുമ്പ് ചർച്ചയുണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം മുഖ്യമന്ത്രി നേരത്തെ ഹെലികോപ്റ്റർ മാർഗത്തിൽ ആലപ്പുഴയിലേക്ക് പോകാനാണ് തീരുമാനിച്ചത്. പക്ഷേ അദ്ദേഹം കാലാവസ്ഥ മോശമെന്ന റിപ്പോർട്ടുകളെ തുടർന്ന് ഇപ്പോൾ റോഡ് മാർഗമാണ് ആലപ്പുഴയിലേക്ക് തിരിച്ച്. അങ്ങനെയെങ്കിലും പക്ഷേ രണ്ട് മണിക്കൂർ രണ്ട് രണ്ടര മണിക്കൂറെങ്കിലും വേണം മുഖ്യമന്ത്രിക്ക് ആലപ്പുഴ എത്താൻ. അതിനുശേഷം സി പി ഐയുടെ യോഗം വരെ യോഗം അത്രയും സമയം കാത്തിരിക്കാൻ സാധ്യതയില്ല. അതിനുശേഷമാകും ചർച്ചകൾ. സി പി ഐ അതിനു മുമ്പ് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമോ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. കടുത്ത നിലപാടിൽ തന്നെയാണ് സി പി ഐ ഉള്ളത്. മന്ത്രിമാർ മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കാനടക്കം തയ്യാറെടുക്കുന്നതായി ചില സൂചനകളുണ്ട്. അതും സൂചനകൾ മാത്രമാണ്. കൃത്യ വിവരങ്ങൾ ഇനിയും ലഭിക്കേണ്ടിയിരിക്കുന്നു. നാല് മന്ത്രിമാരും രാജിവെച്ച് മാറാൻ തയ്യാറെന്ന് തന്നെ നേരത്തെ വ്യക്തമാക്കിയതാണ്. ആ ഒരു നിലപാടിൽ തന്നെ സി പി ഐ മുന്നോട്ട് പോകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഏതായാലും അതിനു മുമ്പ് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന പ്രതീക്ഷ സി പി എം കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നു. പക്ഷെ അപ്പോഴും എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് എന്തുറപ്പാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് സി പി ഐ നേതൃത്വം നൽകാനുള്ളത്? പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അവിടെ അവരുടെ ഏക ആവശ്യം അത് തന്നെയാണ്. മന്ത്രിസഭയും പാർട്ടിയും ഒക്കെ ഇരുട്ടി നിർത്തിക്കൊണ്ടുള്ള തീരുമാനമാണ് സർക്കാർ എടുത്തത്. അതുകൊണ്ട് തന്നെ പി എം ശ്രീ പദ്ധതിയിൽ പിന്മാറണം, ആ ഒറ്റ ആവശ്യം, ഡിമാൻഡ് മാത്രമാണ് ഇപ്പോൾ സി പി ഐ മുന്നോട്ട് വയ്ക്കുന്നത്. സി പി ഐ കേന്ദ്ര നേതൃത്വം കടുത്ത അതൃപ്തിയിലാണ്. എന്ത് തീരുമാനവും എടുക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് സി പി ഐ കേന്ദ്ര നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. ആ വികാരം സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി എം എ ബേബിയെയും അവർ അറിയിച്ചു കഴിഞ്ഞു. ബേബിയും ഇന്നത്തെ സെക്രട്ടറി യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം സ്വാഭാവികമായും കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് അറിയിച്ചു കാണണം. അപ്പോൾ എങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കപ്പെടുന്നതെന്ന ഈ പ്രതീക്ഷ ഇപ്പോഴും സി പി ഐ വച്ചു പുലർത്തുന്ന കാര്യത്തിലാണ് ഒരു വ്യക്തത ഇല്ലാത്തത്. സംസ്ഥാന സെക്രട്ടറി ഒരുപക്ഷെ മാധ്യമങ്ങൾ അല്പസമയ അല്പസമയത്തിനകം കണ്ട കണ്ടേക്കാം. പക്ഷേ കൃത്യമായൊരു മറുപടി എന്താണ് നൽകാൻ പോകുന്നത്, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി യോഗത്തിന് ശേഷം നേതാക്കളോട് സംസാരിക്കുമ്പോൾ അവർ നമ്മോട് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഏത് തരത്തിലാണ്, ഏത് വിധത്തിലാണ്, ഏത് ഫോർമുലയാണ് സി പി ഐ ഒപ്പം നിർത്താൻ അവ അവരുടെ അവരെ കടുത്ത നിലപാടിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സി പി എം മുന്നോട്ട് വയ്ക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. സജിത്ത,
അരുൺ, ഒരു കാര്യം, ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകാൻ സാങ്കേതികമായും നയപരമായും കഴിയില്ല എന്ന കാര്യം സി പി എം ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. കാരണം സി പി എം നേതാക്കളുടെയൊക്കെ ഒരു പ്രതികരണം അത് തന്നെയാണല്ലോ. പ്രത്യേകിച്ച് എം ഒ യു പരിശോധിക്കുമ്പോൾ തന്നെ അതിൽ സ്റ്റേറ്റിന് ഏകപക്ഷീയമായി പിന്മാറാൻ കഴിയില്ല എന്ന പ്രശ്നമുണ്ട്. അതേസമയം കേന്ദ്രത്തിന് പിന്മാറുകയും ചെയ്യാം, അങ്ങനെ പഴുതുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഈ വ്യവസ്ഥകളെല്ലാം അറിയാവുന്ന രാഷ്ട്രീയ നേതൃത്വം അതിനപ്പുറമുള്ള ചില ഉറപ്പുകൾ നൽകാൻ സാധ്യതയില്ല. മറിച്ച് രാഷ്ട്രീയമായി സി പി ഐയുടെ അസ്തിത്വം നിലനിർത്തുന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങളും ചില വീഴ്ചകൾ തുറന്നു പറച്ചിലുമൊക്കെയാണോ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക?
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിന് മുന്നിൽ പരിമിതികളുണ്ടെന്ന കാര്യം മുഖ്യമന്ത്രി സെക്രട്ടറി യോഗത്തിൽ വിശദീകരിച്ചതാണ് നമ്മൾ ലഭിക്കുന്ന സൂചനകൾ. അതായത് ഒരു തെരഞ്ഞെടുപ്പ് വർഷമാണ്, സംസ്ഥാനത്ത് വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇപ്പോഴുമുണ്ട്. ഇനി ഈ വരുന്ന മാസങ്ങളിലുമൊക്കെ കൂടുതൽ സാമ്പത്തിക ബാധ്യതയുണ്ടാകും. അപ്പോൾ കേന്ദ്രത്തിന് ലഭിക്കേണ്ട നിയമപ്രകാരം ഭരണഘടനാ പ്രകാരം ലഭിക്കേണ്ട തുക കൂടി വേണ്ടെന്ന് വയ്ക്കുന്നത് രാഷ്ട്രീയമായ മണ്ടത്തരമാണ്. തമിഴ്നാടിനും മറ്റും അത്തരം പണം വേണ്ടെന്ന് വയ്ക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അവർക്ക് ധനാഗമ മാർഗങ്ങൾ വേറെയുണ്ട്. അവരുടെ സാമ്പത്തിക സ്ഥിതി കുറച്ചുകൂടി സുസ്ഥിരവുമാണ്. ആ ആ ഒരു പരിഗണന വെച്ച് സംസ്ഥാനത്തിന്റെ കാര്യം തീരുമാനിക്കാൻ കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ കാര്യങ്ങൾ ചെയ്തു പോകണമെങ്കിൽ ഈ ഫണ്ടുകൾ തന്നെ ലഭ്യമായേ മതിയാകൂ. സി പി ഐയുടെ വകുപ്പുകളായ കൃഷി വകുപ്പ് അടക്കം വലിയ രീതിയിൽ കേന്ദ്ര ഫണ്ട് ഉപയോഗിക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് റൂസയുടെ മാറി രൂപ പി എം ഉഷ എന്ന രീതി പദ്ധതി പേരിൽ കേന്ദ്ര സഹായം പറ്റുന്നുണ്ട്. അങ്ങനെ പല വകുപ്പുകളും പറ്റുമ്പോൾ എന്തുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മാത്രം മാറി നിൽക്കണം എന്ന ചോദ്യമാണ് സി പി എം പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി യോഗത്തിൽ വിശദീകരണത്തിൽ അത്തരം കാര്യങ്ങൾ തന്നെ ഇടം പിടിച്ചിട്ടുണ്ടോ എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അങ്ങനെയെങ്കിൽ ആ സി പി ഐ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. ഈ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള സമയം ലഭിച്ചില്ല. വളരെ വേഗത്തിൽ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകേണ്ടത് അടിയന്തര രാഷ്ട്രീയ സാഹചര്യം കേന്ദ്രത്തിന്റെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഉണ്ടായി. അത് സി പി ഐ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. ഈ പദ്ധതിയോട് അല്ലെങ്കിൽ ഈ കേന്ദ്ര നയങ്ങൾ ഒരു ഒരു കാരണവശാലും സി പി എം യോജിക്കുന്നില്ല. സി പി ഐയുടെ അതേ നിലപാടാണ് സി പി ഐനുമുള്ളത് എന്നുകൂടി പറഞ്ഞ് സി പി ഐ ബോധ്യപ്പെടുത്തുകയും അതിലൊരു സാഹചര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ സി പി എമ്മിന്റെ സെക്രട്ടറിയോ മുഖ്യമന്ത്രിയോ ഒക്കെ വിശദീകരിക്കുകയും ചെയ്താൽ സി പി ഐ അനു അനുനയപ്പെടും എന്നൊരു പ്രതീക്ഷയാണ് സി പി ഐ നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി അത്തരം കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ ചർച്ചയിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് എൽ ഡി എഫ് വിളിച്ച് ഇക്കാര്യം വിശദമായി തന്നെ ചർച്ച ചെയ്യും. ഒരുപക്ഷെ ഒരു ഇതിന്റെ നടത്തിപ്പിനൊക്കെ നടത്തിപ്പൊക്കെ തീരുമാനിക്കാൻ ഒരു സബ് കമ്മിറ്റി തന്നെ സി പി എം വച്ചേക്കാം. നേരത്തെ രണ്ടായിരത്തി ആറിലെ സർക്കാരിന്റെ കാലത്ത് വലിയൊരു രാഷ്ട്രീയവാദമാവുകയും സി പി ഐ കടുത്ത എതിർപ്പ് ഉയർത്തുകയും ചെയ്തത് മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികളാണ്. അന്ന് റവന്യൂ വകുപ്പാണ് അത്തരം നടപടികൾ ചെയ്യേണ്ടത്. പക്ഷേ വി എസ് അച്യുതാനന്ദൻ മുൻകൈയെടുത്ത് അത് അദ്ദേഹത്തിന്റെ ഒരു അഭിമാന നീക്കമായി നടത്തുകയും അവിടെ സി പി I office അടക്കം കയ്യേറ്റത്തിന്റെ ഭാഗമായി ഒഴിപ്പിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. വലിയ എതിർപ്പ് അന്ന് സി പി ഐയിലുണ്ടായി. അന്ന് മുന്നണി യോഗത്തിൽ കടുത്ത എതിർപ്പ് സി പി ഐ അറിയിച്ചപ്പോൾ സി പി ഐ നേതാക്കളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ മുൻ പാർട്ടികളുടെയും പ്രധാനപ്പെട്ട പ്രതിനിധികളെ ഉൾക്കൊണ്ട് ഉൾക്കൊള്ളിച്ച് സി ചന്ദ്രചൂഡനും അതുപോലെ കെ ഇസ്മായിലും ഒക്കെ അടങ്ങുന്ന ഒരു കെ കൃഷ്ണൻകുട്ടിയൊക്കെ അടങ്ങുന്ന ഒരു ഓൾ പാർട്ടി മുന്നണിയിലെ ഓൾ പാർട്ടി സംഘത്തെ നിയോഗിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റി ചുമതലപ്പെടുത്തുകയായിരുന്നു. അത്തരത്തിലൊരു പക്ഷേ ഇപ്പോഴും ആ രീതിയിലുള്ളൊരു സബ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി സി പി ഐ അനുനയിപ്പിക്കാമെന്നൊരു പ്രതീക്ഷയാണ് സി പി ഐ കേന്ദ്രം പങ്കുവയ്ക്കുന്നത്. ഇടതുമുന്നണി യോഗമൊക്കെ ചേരുമെന്ന് പറയുന്നതും അതിന്റെ ഭാഗമാണ്. അത്തരം നീക്കങ്ങൾ തന്നെ ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ വളരെ പെട്ടെന്ന് സി പി ഐ അനുനയിപ്പിക്കാൻ എന്ത് ചെയ്യാനാകുമെന്ന ചോദ്യമാണ് സി പി എമ്മിന് മുന്നിലുള്ളത്. മുഖ്യമന്ത്രി സംസാരിച്ചാൽ മാത്രം തീരുന്നൊരു പ്രശ്നമാണോ അതെന്ന് വ്യക്തമല്ല. കാരണം സമയമേറെ വൈകിപ്പോയിരിക്കുന്നു. സി പി ഐയുടെ എക്സിക്യൂട്ടീവ് യോഗം ആലപ്പുഴയിൽ നടക്കുകയാണ്. ആ യോഗത്തിൽ അവർക്കൊരു തീരുമാനമെടുത്തേ മതിയാകൂ എന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് അവർ എത്തിച്ചേർന്നു. കാരണം സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ അത്തരമൊരു അഭിപ്രായമാണ് ചർച്ചകളാണ് ഉയർന്നു വന്നത്. നാല് മന്ത്രിമാരും രാജ്യസന്നദ്ധ അറിയിച്ചു, അല്ലെങ്കിൽ മാറി നിൽക്കുന്ന അഭിപ്രായം ഉയർന്നു വന്നു. മുന്നണി വിട്ടുപോകുന്നത് അവരുടെ അജണ്ടയിൽ ഇപ്പോൾ ഇല്ല. പക്ഷേ അങ്ങനെ വരുമ്പോൾ പോലും ഒരു കടുത്ത നിലപാട് നേരത്തെ തോമസ് ചാണ്ടിയുടെ രാജി വിഷയത്തിലൊക്കെ സ്വീകരിച്ചതുപോലെ മന്ത്രിസഭാ യോഗത്തിൽ വിട്ടുനിൽക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള ആലോചനയൊക്കെ ഇതിനകം നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ അതിനുള്ള തയ്യാറെടുപ്പുകളിലുമാണ് സി പി ഐയുടെ മന്ത്രിമാരും അവരുടെ ഓഫീസ് വന്നതിന്റെ സൂചനകളും പുറത്തു വരുന്നുണ്ട്. അത്തരം
ശരി അരുൺ, ഇപ്പം അരുണിലേക്ക് വരാം. പി എം ശ്രീ സംബന്ധിച്ച് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന് വാക്ക്.
ബോർഡ് ദല്ലാൽമാരെ
ശുദ്ധീകരിക്കണമെങ്കിൽ അത് ഞാൻ ചെയ്യാൻ തയ്യാറാണ്, ബി ജെ പി ചെയ്യാൻ തയ്യാറാണ്. അതിനൊപ്പം മാധ്യമ ദല്ലാൽമാർ അങ്ങനെ ഉണ്ടെങ്കിൽ, സ്കാമിന് പെട്ട മാധ്യമ ദല്ലാൽമാരുണ്ടെങ്കിൽ ആ ശുദ്ധീകരണവും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ പറയാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം.
രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ട് ഉയർന്ന മറ്റു ചില ആരോപണങ്ങൾക്കാണ് മറുപടി പറഞ്ഞത്. പി എം ശ്രീലാൽ ഇപ്പോൾ അദ്ദേഹത്തിന് മറുപടി ഉണ്ടായത്. ആലപ്പുഴയിലേക്ക് പോകുന്നു, അരുണിലേക്ക് മടങ്ങി വരാം. ശരണ്യ ശരണ്യ ആലപ്പുഴയിൽ നിർണായക യോഗം ചേരുകയാണ് സി പി ഐയുടെ. സി പി ഐ എന്ത് തീരുമാനമെടുക്കുമെന്നത് അങ്ങേയറ്റം പ്രസക്തമാണ്. നിലവിലെ സാഹചര്യത്തിൽ സി പി ഐ നേതാക്കൾ നൽകുന്ന സൂചനയിൽ നിലപാടിൽ ഒരു അയവുമില്ല എന്നതാണ്. അവരെ എങ്ങനെ അനുനയിപ്പിക്കും ഈ വൈകിയ വേളയിൽ എന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. അരുൺ പരാമർശിച്ചതും അതുതന്നെയാണ്. മുഖ്യമന്ത്രി ചർച്ച നടത്തിയാൽ പോലും മുഖ്യമന്ത്രി ഇടപെടുന്നു എന്ന പ്രസക്തിക്ക് അപ്പുറം മുഖ്യമന്ത്രിക്ക് കൂടുതലായ ഉറപ്പുകളൊന്നും കൊടുക്കാനുമില്ല. സി പി ഐ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന എന്താണ് ശരണ്യ? ആലപ്പുഴയിൽ നിന്ന് ഏറ്റവും സുപ്രധാനമായ രാഷ്ട്രീയ തീരുമാനം സി പി ഐ കൈക്കൊള്ളുമോ? സുപ്രധാനമായ നീക്കം ഇടതു കേന്ദ്രങ്ങളിൽ സി പി എമ്മും സി പി ഐയും തമ്മിൽ നടക്കാൻ പോകുന്ന ഉഭയകക്ഷി ചർച്ച. ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐ അനുനയിപ്പിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും സി പി എമ്മിനെന്നാണ് ചോദ്യം. സെക്രട്ടേറിയറ്റ് യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കുന്നു. ആ അടിയന്തര യോഗത്തിൽ സി പി ഐ അനുനയിപ്പിക്കാൻ ചില ഫോർമുലകൾ ഒരുപക്ഷെ ചർച്ചയായേക്കാം. പക്ഷേ അതെന്ത് എന്ന ചോദ്യം കൂടി വരികയാണ്. എന്തായാലും പി എം ശ്രീമിൽ നിന്ന് പിന്നോട്ട് പോവാൻ സ്റ്റേറ്റിന് കഴിയില്ല എന്ന സാഹചര്യമുണ്ട്. അത് ഏറെക്കുറെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മുമ്പ് ഇത്തരം വിവാദ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ട ശേഷം, മന്ത്രിസഭാ യോഗങ്ങൾ തന്നെ കൈക്കൊണ്ട ശേഷം അത് തിരുത്തിയ പാരമ്പര്യം ഇടതുമുന്നണിക്കുണ്ട്, സി പി എമ്മിനുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ അത് സാധ്യമാകുമോ എന്ന സംശയമാണ്. കാരണം കേന്ദ്രവുമായി ഒപ്പിട്ട എം ഒ യു ആണ്, രാഷ്ട്രീയ തീരുമാനമല്ല. അത് സെക്രട്ടറിമാർ തമ്മിൽ ഒപ്പിട്ട എം ഒ യു ഫലത്തിൽ നിലവിൽ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ആ പദ്ധതിയിൽ നിന്നും ഇനി മുന്നോട്ട് പോവുക സാധ്യമല്ല എന്നതാണ്. അതായത് സി പി ഐ ഉടക്കിയാലും ഞങ്ങൾ മുന്നോട്ട് എന്ന നിലപാട് സ്വീകരിച്ചു. പക്ഷേ സി പി ഐ ഇത്ര കടുത്ത നിലപാടിലേക്ക് പോകുന്നൊരു പക്ഷേ സി പി എം കരുതിയിട്ടുമുണ്ടാവില്ല. മന്ത്രിസഭയിൽ നിന്ന് വിട്ടുനിൽക്കുക അടക്കമുള്ള ആലോചനകളിലേക്ക് സി പി ഐ കടക്കുമ്പോൾ ഇടതുമുന്നണിയുടെ കേരളത്തിലെ ചരിത്രത്തിൽ പുതിയൊരു ട്വിസ്റ്റ് ഉണ്ടാക്കുമോ ഇന്നത്തെ ദിവസം എന്നത് പ്രസക്തമാണ്. എന്തായാലും ഇന്നത്തെ ദിവസം ആ തീരുമാനം നമുക്ക് പ്രതീക്ഷിക്കാം. അത് കടുത്തതാണെങ്കിലും അനുനയപ്പെടുകയാണെങ്കിലും രണ്ട് തീരുമാനവും ആലപ്പുഴയും തിരുവനന്തപുരം നിർണായക രാഷ്ട്രീയ ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. ശരണ്യ സ്നേഹിതരുണ്ട്. ശരണ്യ, എല്ലാ കണ്ണുകളും സി പി ഐ യോഗത്തിലേക്കാണ്. സി പി ഐ എടുക്കാൻ പോകുന്ന തീരുമാനം എന്താണ്? പതിറ്റാണ്ടുകൾ ചരിത്രമുള്ള കേരളത്തിലെ ഇടതു മുന്നണിയിൽ നിന്നും സി പി ഐ ചില കടുത്ത തീരുമാനങ്ങൾ എടുക്കുമോ എന്ന ചോദ്യമാണ്. അനുനയ ശ്രമങ്ങളുണ്ട്. എന്താണ് സി പി ഐ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചനകൾ?
സജിത്ത്, നിലവിലത്തെ ഒരു പശ്ചാത്തലത്തിൽ അത്തരത്തിൽ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോകാൻ സാധ്യതയില്ല എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി കഴിഞ്ഞ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ സി പി ഐ നേതാക്കന്മാരുമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ പരിഹരിക്കാം എന്നുള്ളതാണ്. കാരണം മുഖ്യമന്ത്രി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആലപ്പുഴയിൽ ഗസ്റ്റ് ഹൗസിൽ കൂടിക്കാഴ്ച ഉണ്ടാകുമെന്നുള്ള ചില സൂചനകളും ലഭ്യമാകുന്നുണ്ട്. അത്തരത്തിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ശ്രമം ഉണ്ടാകുമെന്നുള്ളതാണ്. അതേസമയം തന്നെ എന്ത് തീരുമാനമാണ്, കാരണം പത്തരയ്ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ എക്സിക്യൂട്ടീവ് യോഗം ഇതുവരെ തുടങ്ങാനായി കഴിഞ്ഞിട്ടില്ല. മറിച്ച് മന്ത്രിമാരടക്കമുള്ളവരുമായി ബിനോയ് വിശ്വം ഗസ്റ്റ് ഹൗസിൽ അവരുമായുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. നാളെ ക്യാബിനറ്റൊക്കെ കൂടാനിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ തന്നെ ഒരുപക്ഷെ ഈ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മാറി നിൽക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഉയർന്നു നിൽക്കുന്നു. പക്ഷേ നിലവിൽ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട ഈ വിഷയം സി പി ഐ നേതാക്കന്മാരുമായി സംസാരിച്ച് പരിഹരിക്കുമെന്നുള്ള രീതിയിലാണ് ഉള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. അത്തരത്തിലൊരു തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യങ്ങളുമൊക്കെ ഉയർന്നു നിൽക്കുന്നുണ്ട്. എന്തായാലും യോഗം ഇതുവരെ ഇവിടെ ആലപ്പുഴയിൽ തുടങ്ങിയിട്ടില്ല. ടി സി സ്മാരക മന്ദിരത്തിലാണ് പത്തരയ്ക്ക് എക്സിക്യൂട്ടീവ് യോഗം പറഞ്ഞിരുന്നത് സി പി ഐയുടെ. പക്ഷേ ഇതുവരെ നേതാക്കന്മാരെത്തില്ല. പ്രത്യേകിച്ച് ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി അവിടെ ഉണ്ടാകുന്ന ഒരു തീരുമാനത്തിന് ശേഷം ഇത്തരത്തിൽ യോഗം യോഗത്തിലേക്ക് കടന്നാൽ മതി എന്നുള്ളൊരു കാത്തിരിപ്പ് അതിന് പിന്നിലുണ്ടോ എന്നുള്ളതും പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും നിലവിൽ ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത്തരമൊരു കരാറിലേക്ക് പോകുന്ന ഘട്ടത്തിൽ മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷിയായ സി പി ഐയെ ഈ വിഷയം അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആദ്യം വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ, മന്ത്രിസഭാ യോഗത്തിൽ തന്നെ വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ എൽ ഡി എഫ് ഈ വിഷയം ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. അത്തരത്തിൽ യാതൊരുവിധ ചർച്ചയും ഇല്ലാതെ ആ ഇത്തരം ഒരു കരാറിലേക്ക്, അതും രഹസ്യമായ രീതിയിൽ ഇത്തരം ഒരു കരാറിലേക്ക് പോയതാണ് ഇത്തരം ഒരു വലിയ പ്രകോപനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്നാൽ ആ വിഷയങ്ങളെ, അതായത് നിലവിലത്തെ സാഹചര്യങ്ങൾ, സംസ്ഥാനത്തിന്റെ തന്നെ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കി അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകുമോ എന്നുള്ളതാണ് വരും മണിക്കൂറിൽ കാണാൻ കഴിയുക. കാരണം ആ ജി ആർ അനിൽകുമാർ അടക്കമുള്ള നേതാക്കന്മാരോട് സംസാരിച്ചപ്പോൾ രാജി അല്ലെങ്കിൽ മന്ത്രി രാജിയെ സംബന്ധിച്ച ചോദ്യങ്ങൾക്കൊക്കെ എന്തിന് രാജി എന്നുള്ള രീതിയിൽ, രാജിയാണോ പരിഹാര മാർഗം എന്നുള്ള രീതിയിലുള്ള മറുപടിയൊക്കെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ മറ്റൊരു തലത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗം അത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാനാകും. സജിത്.
അതാണ് സാഹചര്യം. ശരണിലേക്ക് മടങ്ങി വരാം. തിരുവനന്തപുരത്ത് അരുൺ തുടരുന്നുണ്ട്. അരുൺ, മറ്റൊരു പ്രസക്തമായ ചോദ്യമുണ്ടല്ലോ. ഇന്നത്തെ സി പി എം സെക്രട്ടേറിയറ്റിൽ സി പി ഐയുമായി എങ്ങനെ അനുനയിപ്പിക്കുക എന്ന ചർച്ചകൾക്കൊപ്പം തന്നെ സി പി എം യോഗത്തിലോ മന്ത്രിമാരിൽ മറ്റു മന്ത്രിമാരിലെ പോലും അറിയിക്കാതെ എടുത്ത തീരുമാനമെന്ന പ്രസക്തി കൂടിയുണ്ടല്ലോ. ഈ വിഷയത്തിൽ സെക്രട്ടേറിയറ്റിൽ എന്തെങ്കിലും സൂചനകൾ ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും ഇതിലുള്ള അതൃപ്തികൾ പരസ്യമാക്കാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ചർച്ചകളോ വിശദീകരണങ്ങളോ ഉണ്ടായിട്ടുണ്ടോ അരുൺ?
അത്തരം കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു സഹിതം. ഏതായാലും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പലരും ഭൂരിഭാഗം നേതാക്കളും ഈ കരാറിനെ കുറിച്ച് അജ്ഞരായിരുന്നു. മന്ത്രിമാരായ ആളുകൾ, മന്ത്രിസഭയിലുള്ള ആളുകളും ഒക്കെ സെക്രട്ടേറിയറ്റിലും കേന്ദ്ര കമ്മിറ്റിയിലും ഉണ്ട്. അവർക്കും ഇതിനെക്കുറിച്ച് വിവരമില്ലായിരുന്നു. ദേശീയ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി തന്നെ ഒരുപക്ഷെ അവഹേളിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. സി പി ഐ നേതാവ് പ്രകാശ് ബാബുവിന്റെ പ്രതികരണം എം എ ബേബിയുടെ അവസ്ഥയിൽ സങ്കടം തോന്നി എന്നുള്ളതാണ്. അത്തരത്തിൽ ദേശീയ നേതൃത്വത്തെയും പൂർണ്ണമായും ഇരുട്ടി നിർത്തിയുള്ള നീക്കമായിരുന്നു. അതിന് സ്വാഭാവികമായതിലൊരു ചർച്ചകൾ സംസ്ഥാന സെക്രട്ടറി ഉണ്ടായിരിക്കണം. ആ വിശദാംശങ്ങൾ നമുക്ക് ഇനിയും ലഭ്യമാകേണ്ടിയിരിക്കുന്നു. വാർത്താ സമ്മേളനവും ഉണ്ടാകില്ല എന്ന സൂചനയാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. വാർത്താ സമ്മേളനം ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല എന്നൊരു മറുപടിയാണ് നേതാക്കളിൽ നിന്ന്, സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം തീരുമാനിച്ചിട്ടില്ല എന്നൊരു മറുപടിയാണ് ഇപ്പോൾ നേതാക്കളിൽ നിന്ന് ലഭിക്കുന്നത്. ഏതായാലും ഏത് തരത്തിലാണ് സി പി എം ഇത് കൈകാര്യം ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ ഇപ്പോഴും വലിയ അവ്യക്തതയുണ്ട്. എങ്ങനെയാണ് സി പി ഐ അനുനയിപ്പിക്കുന്നത്, എന്ത് പറഞ്ഞാണ് അവരെ ആശ്വസിപ്പിക്കുന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. സുജിത്ത്,
അതാണ് സാഹചര്യം. എന്താണ് സി പി എം സ്വീകരിക്കാൻ പോകുന്ന നയതന്ത്രം, എന്ത് ഫോർമുലയാണ് മുന്നോട്ട് വയ്ക്കുക എന്ന ചോദ്യമാണ് അത് പ്രസക്തമാവുക. എന്തായാലും ഈ തീരുമാനത്തിൽ നിന്നും, പി എം ശ്രീ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുക അസാധ്യം എന്നത് തന്നെ വ്യക്തമാണ്. അപ്പോൾ എങ്ങനെ അനുനയിപ്പിച്ചു പോകുന്നതാണ് ഇത്? ഈ രാഷ്ട്രീയ സാഹചര്യം ഒരുപക്ഷെ സി പി ഐക്ക് മുന്നിൽ വെല്ലുവിളി ഉയർത്തുന്നതാണ്. അരുൺ, ഒരു കാര്യം കൂടി, എന്ത് നിലപാട് സി പി ഐ എടുക്കുമെന്ന ചോദ്യത്തിന് കടുത്ത നിലപാടിന് സാധ്യതയില്ലെന്ന് നമുക്ക് വിലയിരുത്താം. അത്തരമൊരു സാഹചര്യം അവർക്ക് മുന്നിൽ ഉണ്ടാക്കുന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടിയാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും കടുത്ത തീരുമാനമെടുക്കേണ്ട ഒരു പ്രതിസന്ധി ഘട്ടമാണെങ്കിൽ കൂടിയും ഇപ്പോൾ ഈ ഘട്ടം തെരഞ്ഞെടുപ്പ് ഘട്ടമാണ്. സ്വന്തം പാർട്ടിയുടെ നിലനിൽപ്പ്, അത്തരമുള്ള നിരവധി കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ സി പി ഐ അനുനയപ്പെട്ടേക്കാം. അങ്ങനെ സി പി എമ്മും കരുതുന്നുണ്ടാവും അല്ലേ
ആ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി തന്നെ സി പി ഐ നേതാക്കളുമായി ചർച്ച നടത്തും. ആ രീതിയിലാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ലഭിക്കുന്ന വിവരങ്ങൾ. മുഖ്യമന്ത്രിയെ അതിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വാർത്താ സമ്മേളനം പോലും ഈ ഘട്ടത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടേതും ഉണ്ടാകില്ല എന്ന സൂചനകൾ വരാൻ കാരണം. നേരത്തെ കഴിഞ്ഞ വെള്ളിയാഴ്ച സംസ്ഥാന സെക്രട്ടറി ചർച്ച ചെയ്യുമ്പോഴും മുഖ്യമന്ത്രി വന്നിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യട്ടെ, മുഖ്യമന്ത്രി തന്നെ നിലപാട് അവർ അറിയിക്കട്ടെ എന്നൊരു അഭിപ്രായമാണ് സെക്രട്ടറി ഉയർന്നത്. ഇന്നും മുഖ്യമന്ത്രി അതിന് ചുമതലപ്പെടുത്തുന്നു. കാരണം മുഖ്യമന്ത്രിയാണ് ഈ മുഖ്യമന്ത്രി തീരുമാനപ്രകാരം നിർദ്ദേശപ്രകാരമാണ് മന്ത്രി v sivankutty ഇക്കാര്യം കരാർ ഒപ്പിടാൻ വിദ്യാഭ്യാസ സെക്രട്ടറി ചുമതലപ്പെടുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ വിശദീകരിക്കട്ടെ എന്ന നിലപാടാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഉണ്ടായത്. മുഖ്യമന്ത്രി സി പി ഐ നേതാക്കളുമായി ആലപ്പുഴയിൽ ഗസ്റ്റ് ഹൌസിൽ ചർച്ച നടത്തിയേക്കും. മുഖ്യമന്ത്രി നേരെ ഇവിടെ നിന്ന് ആലപ്പുഴ ഗസ്റ്റ് ഹൌസിലേക്കാണ് പോകുന്നത്. അവിടെ സി പി ഐ നേതാക്കളുമായി ചർച്ച നടത്തിയേക്കും എന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ എക്സിക്യൂട്ടീവ് വൈകുന്നു എന്നാണ് ശരണ്യ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ആ മുഖ്യമന്ത്രി കണ്ട ശേഷം മാത്രമേ ഒരുപക്ഷെ എക്സിക്യൂട്ടീവ് ചേരാനുള്ള സാധ്യതയുള്ളൂ.
ശരി
വൈകിട്ട് ഇരു നേതാക്കളും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ബിനോയ് വിശ്വമൊക്കെ ഒരുമിച്ച് വേദി പങ്കിടേണ്ട പങ്കിടേണ്ടതുമുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരുപക്ഷെ എക്സിക്യൂട്ടീവ് മുഖ്യമന്ത്രിയുടെ ഈ ചർച്ചയ്ക്ക് ശേഷം മാത്രമേ നടക്കാൻ നടക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ കൂടി ഇനി വ്യക്തത വരേണ്ടിയിരിക്കുന്നു.
അരുൺ, യെസ്, അതാണ് സാഹചര്യം. ഒരു കാര്യം വ്യക്തമാണ്, യെസ്, മുഖ്യമന്ത്രിയാണ് ഈ ചർച്ചയ്ക്ക് നേതൃത്വം വഹിക്കുന്നത്. സി പി ഐ നേതൃത്വത്തെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയുമോ എന്ന ചോദ്യമാണ്. ആലപ്പുഴയായിരിക്കും ഈ രാഷ്ട്രീയ ചർച്ചയുടെ വേദി എന്നതുകൂടി പ്രസക്തമാണ്. സി പി ഐയുടെ എക്സിക്യൂട്ടീവ് അതിനുശേഷം മാത്രമേ നടക്കുകയുള്ളൂ. അതായത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം സി പി ഐയുടെ നിർണായക യോഗം ചർച്ച ചെയ്തായിരിക്കും തീരുമാനമുണ്ടാവുക. സസ്പെൻസാണ്, സസ്പെൻസിൻ്റെ അങ്ങേയറ്റം അതാണ് ആലപ്പുഴയിൽ സംഭവിക്കുന്നത്. സി പി ഐ കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകുമോ, മുഖ്യമന്ത്രിക്ക് അനുനയിപ്പിക്കാൻ കഴിയുമോ?